ഇന്നിപ്പോ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയം അത് വെട്ടിപ്പ് സംഗമമോ എന്നുള്ള വിഷയമാണ്. യഥാർത്ഥത്തിൽ അയ്യപ്പ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെയും രാജ്യത്തെയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന് ഒരു പുതിയ വഴി വെട്ടിത്തുറക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
എവിടെയായിരുന്നു?
അവിടെയുള്ള കൊടിമരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് വലിയ നിലക്കുള്ള അഴിമതി നടന്നിരിക്കുന്നുവെന്നും മുഴുവൻ പൈസയും സ്പോൺസറായി വാങ്ങിച്ച അത്തരമൊരു കൊടിമരത്തിന്റെ മാറ്റം 27 പേരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ യാതൊരു കണക്കുമില്ലാതെ പിരിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള ഗൗരവമായ വിഷയമാണ് യഥാർത്ഥത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആ വിഷയത്തിന്റെ പ്രാധാന്യം കുറക്കാനും ആ വിഷയത്തിലേക്ക് ചർച്ച തിരിയാതിരിക്കാനും വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു വിഷയത്തിന്റെ കണക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇന്നലെയും ഇന്നുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഓഡിറ്റ് നടത്തിയിട്ടില്ല. ഓഡിറ്റ് നടത്തി ആ കാര്യങ്ങൾ കൊടുക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ അഡ്വക്കേറ്റ് കമ്മീഷന്റെ റിപ്പോർട്ടിനെ എന്തോ ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാക്കിയിട്ട് വ്യാഖ്യാനിച്ച് അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ചമക്കുകയാണല്ലോ.
അപ്പോൾ കോടതി പറഞ്ഞതാണ് പണം സ്പോൺസർഷിപ്പിലൂടെ ആയിരിക്കണം, ദേവസ്വം ബോർഡിന്റെ പണം എടുക്കരുത്. എന്നിട്ട് എന്താണ് ചെയ്തത്? ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് തുക ചെലവാക്കിയത്. ബാക്കി സ്പോൺസർഷിപ്പിലൂടെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, ആ തുക കിട്ടിയിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ വരവും ചെലവും തമ്മിൽ ഒത്തുപോകുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയൊക്കെയാണ് പാളിച്ചകൾ പറ്റിയത് എന്നുകൂടി കോടതി ഇപ്പോൾ കണ്ടെത്തുകയാണ്. ഇതിൽ ഇനി വിശദീകരണം നൽകേണ്ടതുണ്ട്. കൃത്യമായ വിവരം അടുത്ത ദിവസം നൽകണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഈ വിമർശനങ്ങൾ വിമർശനങ്ങളല്ല എന്നങ്ങ് കരുതുന്നുണ്ടോ?
അല്ല സ്മൃതി, ഇവിടെ ഇപ്പൊ ഈ ആഴ്ച കോടതി ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇറക്കിയ ഏറ്റവും വലിയ ഉത്തരവെന്താ? അത് കൊടിമരവുമായി ബന്ധപ്പെട്ട വിജിലൻസ് എൻക്വയറിയാണ്. പ്രയാർ ഗോപാലകൃഷ്ണനും അജിത്ത് തറയിലും ഉൾപ്പെട്ടിരിക്കുന്ന കോടികളുടെ അഴിമതി സംബന്ധിച്ചുള്ള വിജിലൻസ് എൻക്വയറിയാണ് ഈ ആഴ്ചത്തെ ശബരിമല പ്രധാനപ്പെട്ട വിഷയം.
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമത്തിന് 5 കോടി ഉറപ്പിക്കുക ചിലപ്പോ 75-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഒരു പരിപാടി നടത്താൻ ബോർഡ് തന്നെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് നടത്തുന്നു. അന്യായമായ കാര്യമാണെന്ന് പറയാൻ കഴിയില്ലല്ലോ.
അതെ, ബോർഡ് സ്വന്തമായി തീരുമാനമെടുത്തു.
അതിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കോടതി ചോദിച്ചിട്ടുണ്ട്. അല്ല, അത് പറയല്ലോ.
കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് ആ പരിപാടി നടത്തിയത് അല്ലെ?
കാരണം കോടതി കൃത്യമായ നിലക്ക് തന്നെ
നോക്കൂ, ദേവസ്വം ബോർഡ് മാത്രമല്ലല്ലോ, നമുക്ക് ഇതിൽ മന്ത്രി VN Vasavan നടത്തിയ പ്രതികരണങ്ങൾ കൂടി നമ്മുടെ മുന്നിലുണ്ടല്ലോ.
ഞാനതൊന്നല്ല പറയുന്നത്. സ്മൃതി,
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല ഇഷ്യൂ എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കന്മാർ കോടികളുടെ സ്വർണം കട്ടു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് മേലെ വിജിലൻസ് എൻക്വയറിയാണ്.
ശരി.
അത് എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ എം പ്രകാശൻ, അങ്ങ് വാർത്തയുടെ പ്രാധാന്യം 1, 2, 3 എന്ന ഓർഡറിൽ അങ്ങ് ചില ഹെഡ്ലൈൻസ് നിശ്ചയിക്കുന്നുണ്ട്.
ഇന്നിപ്പോ പരിശോധന നടക്കുകയാണ്. നിങ്ങൾക്ക് ചർച്ചയാവില്ല. എന്തുകൊണ്ട്? നിങ്ങൾക്ക് കുറ്റപ്പെടുത്തേണ്ടത്
അങ്ങ് നിശ്ചയിച്ച ഹെഡ്ലൈൻസ് ഇവിടെ വാർത്തയായി പോയിട്ടുണ്ട്. അങ്ങീ പറയുന്ന കൊടിമരം നമ്മൾ ചർച്ച ചെയ്ത് നോക്കൂ.
ജനങ്ങളുടെ ബോധ്യത്തിലാണ്, എന്റെ മാത്രം ബോധ്യത്തിലല്ല.
ശ്രീ എം പ്രകാശൻ കേൾക്കൂ, കൊടിമരം 2 ദിവസം 3 ദിവസമൊക്കെ കൊടിമരം ചർച്ച ചെയ്തുന്നേ. ഇനി ഈ ഓഡിറ്റ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ കൂടി പറയുന്നേ, പറയേണ്ടവർ പറയണ്ടേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഓഡിറ്റ് റിപ്പോർട്ടിന്റെ കാര്യം പറയണ്ടേ? കോടതിയെ പറ്റിച്ചോ?
കോടതി ഇക്കാര്യം അഡ്വക്കേറ്റ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ മേലെയുള്ള സംശയങ്ങൾ കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികൾ തീർച്ചയായിട്ടും ആ കാര്യം പറയല്ലോ. ഇപ്പോൾ തന്നെ ദേവസ്വം ബോർഡിന്റെ പിന്നെ ഉത്തരവാദപ്പെട്ടവർ ആ കാര്യം സംബന്ധിച്ച് പ്രാഥമികമായ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താ? ഒന്ന്, ദേവസ്വം ബോർഡ് ഇതുവരെ അതിന്റെ മേലെ ഓഡിറ്റ് നടത്തിയിട്ടില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ?
ഓഡിറ്റ് നടത്തിയിട്ടില്ലേ?
ഓഡിറ്റ് നടത്തിയില്ലേ?
ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു.
അത് കോടതി അലക്ഷ്യമാണെന്നാൽ എന്നാൽ കോടതി അലക്ഷ്യമാണ് ശ്രീ എം പ്രകാശൻ.
ആ റിപ്പോർട്ടിനകത്ത് 3.5 ഇല്ല ഇല്ല ദേവസ്വം അത് കോടതി തീരുമാനിക്കും. അത് റിപ്പോർട്ട് തീരുമാനിക്കാൻ സ്മൃതി, അത് റിപ്പോർട്ട് തീരുമാനിക്കേണ്ട വിഷയമല്ല.
അല്ല, കോടതി തീരുമാനിച്ചു. കോടതി 45 ദിവസത്തിനകം ഓഡിറ്റ് നടത്തി റിപ്പോർട്ട് നൽകണം പറഞ്ഞതാണെന്നേ.
കോടതി അലക്ഷ്യമാണെന്ന് പറയേണ്ടത് സ്മൃതിയല്ലെന്ന് ഞാൻ പറഞ്ഞേ.
മണ്ടത്തരം പറയാതെ വിഡ്ഢിയാണെങ്കിലും ചേട്ടനൊരു യുക്തിവാദിയല്ലേ?
നോക്കൂ, അങ്ങ് തർക്കിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞത് കോടതി അലക്ഷ്യമാണെന്ന് പറയേണ്ടത് സ്മൃതിയല്ല, റിപ്പോർട്ടറല്ല.
നോക്കൂ, സമയപരിധി കഴിഞ്ഞ, നോക്കൂ, കേൾക്കൂ, സമയപരിധി കഴിഞ്ഞപ്പോൾ കോടതി ചോദിച്ചു എവിടെ കണക്ക് എന്ന് ചോദിച്ചപ്പോൾ സമയം തേടി പറയുന്നു ഞങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇതാ കണക്കുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ചുകൂടെ സമയം തരൂ എന്നാണ് പറഞ്ഞത്.
കോടതി അലക്ഷ്യമാണെന്ന് കോടതി ഉണ്ടല്ലോ, ആ കോടതി പറയല്ലോ. ആയിക്കോട്ടെ,
അങ്ങനെ കുറച്ചുകൂടെ സമയം തരൂ എന്ന് പറഞ്ഞ ശേഷം കൊടുത്ത കണക്കാണ് തന്നെ.
അതെ, അതുകൊണ്ടെന്താ
ദേവസ്വം ബോർഡിന് പൈസ എടുത്തു, ജനത്തിന്റെ പൈസ എടുത്ത് സർക്കാർ പരിപാടി നടത്തി, രാഷ്ട്രീയ പരിപാടി നടത്തി. ഇതാണ് വിമർശനം.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇതായിരുന്നു പരിപാടിക്കെതിരെ പോന്ന ഹർജികളുടെ വിമർശനം.
അയ്യപ്പ രാഷ്ട്രീയ അതെ അത് അതിൽ നിങ്ങളുടെ വ്യാഖ്യാനവും വസ്തുതയും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ ക്ഷീരമുള്ളവർ അകടും ചുവട്ടിലും ചോര തന്നെ കൊതുകിനെ കൗതുകം എന്ന് പറഞ്ഞ പോലെ LDF ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അതിനെ പർവ്വതീകരിക്കലാണല്ലോ
അങ്ങനെയല്ല,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
സ്മൃതിയുടെ ഉത്തരവാദിത്തം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്താനിടയ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സ്മൃതി, ഞാൻ പറയട്ടെ സ്മൃതി, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അതേ ഹൈക്കോടതിയാണ് വിജിലൻസ് എൻക്വയറി പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയല്ല ശ്രീ എം പ്രകാശൻ, നിങ്ങൾക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വാചകങ്ങൾ വേദവാക്യമല്ലേ? ഹൈക്കോടതിയല്ലേ പറഞ്ഞിരിക്കുന്നത്? ആ
നിങ്ങൾക്കത് വാർത്തയല്ല.
ആര് പറഞ്ഞു?
ഞാൻ പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം നടത്താനിടയാ ഗവൺമെന്റ് നടത്തിയല്ല,
ഞാൻ വിശ്വസിച്ചു.
നടത്തിയിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് പറഞ്ഞെന്താ? ദേവസ്വം ബോർഡ് പറഞ്ഞത് പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് ഇന്ന് ലോകത്തിലെ നാനാ രാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പന്മാർ വരുന്നുണ്ട്. അവർക്ക് അവരുടെ സൗകര്യങ്ങളുടെ വിഷയമുണ്ട്. അയ്യപ്പന്റെ പിന്നെ കേന്ദ്രം കുറെ കൂടി വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പിന്നെ പദ്ധതിയുണ്ട്.
ഉം
ഈ പദ്ധതിയെ സംബന്ധിച്ച് സംസാരിക്കാനും വിശദീകരിക്കാനും അവരുടെ സഹായം തേടാനുമാണ് ഈ സംഗമം.
ഉം ഉം
അത് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് നടത്തിയൊന്നല്ല അത്. പക്ഷെ നിങ്ങൾ പറഞ്ഞെന്താ? ഗവൺമെന്റാണ് നടത്തിയത്, ഗവൺമെന്റ് അല്ല നടത്തിയത്.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
അതുപോലെ നിങ്ങളെന്ന് പറഞ്ഞൊരു കളവെന്താ? നിങ്ങൾ പറഞ്ഞു അതിനകത്ത് ആളെ ഉണ്ടായി, നിങ്ങൾ ഫോട്ടോ ഒക്കെ കാണിച്ചല്ലോ, അതിനകത്ത് പങ്കെടുത്ത ആളുകളുടെ എണ്ണം കൃത്യമായി നിലക്ക് വന്നല്ലോ.
ഉം അതെങ്ങനെയാണ് വന്നത്?
അത് 10-15 രാജ്യങ്ങളിൽ നിന്ന് 10-20 സ്റ്റേറ്റുകളിൽ നിന്ന് 4200-ലേറെ ആളുകൾ പങ്കെടുത്തു.
ഒഴിഞ്ഞ കസേരകളാണ് നമ്മൾ കണ്ടത്, ഒഴിഞ്ഞ കസേരകളാണ് കണ്ടത്.
അത് ഒഴിഞ്ഞ കസേര ഉണ്ടാവില്ല, നിങ്ങളതേ കാണുള്ളൂ.
4000 പേരെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സദ്യക്ക് കൊണ്ടുവന്ന ഭക്ഷണം കുഴിച്ചു മൂടി, കുഴിയിട്ട് മൂടേണ്ടി വന്നു ഭക്ഷണം.
പക്ഷേ അതിനാണ് മലയാളത്തിൽ
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
സ്മൃതി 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 അതിനാണ് ഒരു വാക്ക് ദോഷൈകദൃക്ക്.
ഉം ഉം ഉം
മലയാളത്തിലെ വാക്ക് അതിനാണ് ദോഷം. അപ്പോ ഒരു പൊതുയോഗം 1 ലക്ഷം ആളുകളുടെ പൊതുയോഗം അവസാനം പിരിയാൻ വേണ്ടി പോകുമ്പോൾ അതിനകത്ത് 100 ആളേ ഉള്ളൂ.
ഉം ഉം
ഈ 100 ആളുടെ ഫോട്ടോ എടുത്തിട്ടും കൊടുക്കാം. അതാ അത് ദോഷൈകദൃക്കാണ്. ആ പദ്ധതിക്കകത്ത് പങ്കെടുത്ത ആളുകളുടെ എണ്ണം കൃത്യമായി ദേവസ്വം ബോർഡ് പിന്നെ പുറത്തു പറഞ്ഞിട്ടുണ്ട് 4000-ലേറെ.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഓരോ സ്റ്റേറ്റിലുമുള്ള എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്. വെറുതെ ചായ കുടിക്കാനായിട്ട് മറ്റ് സ്റ്റേറ്റിൽ നിന്ന് ആൾ വരുമോ? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആൾ വരുമോ? നിങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് അതിന് പറ്റാവുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് വസ്തുതയായിരിക്കണം ഞാൻ പറയുന്നത്.
ഉം
പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഇന്ന് അക്രഡിറ്റേഷൻ ഉള്ള സൊസൈറ്റിയാണത്.
ഉം അവർക്ക് ടെൻഡർ വേണ്ട അല്ലേ?
ഇപ്പോ പിന്നെ നിങ്ങൾ ടെൻഡർ നടത്താതെ അവർക്ക് ടെൻഡർ കൊടുക്കുന്നതിന് വേണ്ടി വ്യവസ്ഥയുണ്ടെന്നുള്ളത് ഗവൺമെന്റ് ഉത്തരവാണ്.
ടെൻഡർ വേണ്ട, ടെൻഡർ ഇല്ലാതെ എടുപ്പിക്കാം.
പിന്നെന്താ
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
അക്രഡിറ്റഡ് സൊസൈറ്റി എന്ന് ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് അക്രഡിറ്റഡ് സൊസൈറ്റി എന്നുള്ള സംവിധാനം അറിയോ?
പറയൂ.
ഗവൺമെന്റ് അക്രഡിറ്റേഷൻ കൊടുത്ത ചില സ്ഥാപനങ്ങളുണ്ട്.
ഉം
ആ സ്ഥാപനങ്ങൾ കൊടുക്കുന്നതിന് കോമ്പറ്റേറ്റീവ് ടെൻഡർ ആവശ്യമില്ല.
ഉം അവർക്ക് 10% തുക കൂടുതലും കൊടുക്കാം.
നിങ്ങൾക്ക് പഞ്ചായത്ത് ഭരണ എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല.
അവർക്ക് 10% തുക കൂടുതലും കൊടുക്കാം.
അക്രഡിറ്റഡ് സൊസൈറ്റിക്ക് അല്ലല്ലോ, PW rate ആണല്ലോ. അക്രഡിറ്റഡ് സൊസൈറ്റി ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്ന വർക്ക് PW rate ആണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. PWD ഇത്തരം കാര്യങ്ങൾ
10% അധിക തുകയ്ക്ക് നൽകി. നോക്ക്, ഞാൻ ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളാണ് കേട്ടോ വായിക്കുന്നത്. 10% അധിക തുകയ്ക്ക് നൽകി എന്നുള്ളതാണ്. 10% അധിക തുകയ്ക്ക് നൽകുക മാത്രമല്ല, ഈ പറയുന്ന താങ്കൾ പറയുന്ന അക്രഡിറ്റഡ് ആയ ഊരാളുങ്കൽ സൊസൈറ്റി മറ്റൊരു ഉപകരാർ നൽകുകയാണ്.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
എല്ലാ സ്മൃതി ഒറ്റ കാര്യത്തിനോട് നിങ്ങൾ മറുപടി പറയാം. ആ റിപ്പോർട്ട് ആരുടേതാ? ദേവസ്വം ബോർഡിനാണോ? ആണോ? പറയൂ, നിങ്ങൾ പറയൂ. നിങ്ങൾ റിപ്പോർട്ട് ഉണ്ട്, റിപ്പോർട്ട്.
സ്പെഷ്യൽ കമ്മീഷണർ ആരാണ്?
ആരുടേതാണ് റിപ്പോർട്ട്?
സ്പെഷ്യൽ കമ്മീഷണർ ആരാണ്?
അത് സ്പെഷ്യൽ കമ്മീഷനെ പറ്റി വേറെ ആക്ഷേപമുണ്ടല്ലോ.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
എന്താണ് ആക്ഷേപം?
സ്പെഷ്യൽ കമ്മീഷണർ പൈസ, സ്പെഷ്യൽ കമ്മീഷണറെ സംബന്ധിച്ചല്ലേ നേരത്തെ സ്വർണം വാങ്ങിയിട്ട് അതിന് റെസീറ്റ് ഇല്ല എന്നുള്ള പിന്നെ കാര്യം സംബന്ധിച്ച് നേരത്തെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റൊരു സ്പെഷ്യൽ കമ്മീഷണർ നിങ്ങൾ അത് കണ്ടിട്ടില്ലേ?
അത് വേറെ സ്പെഷ്യൽ കമ്മീഷണർ.
സ്പെഷ്യൽ കമ്മീഷനാണ്.
അത് ശരി. അപ്പൊ ഈ സംവിധാനങ്ങളൊക്കെ ക്രമക്കേടാണ്.
ഇതെല്ലാം നാട്ടുകാർ കാണുന്നുണ്ടല്ലോ. നേരത്തെ സ്വർണം
ദേവസ്വം ബോർഡ് മാത്രമാണ്. ദേവസ്വം ബോർഡിന് കുഴപ്പമില്ല.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ദേവസ്വം ബോർഡാണ് ചെയ്തത്, സർക്കാരിന് കുഴപ്പമില്ല, സർക്കാരിന് പങ്കില്ല, അല്ലേ?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത്
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഞാൻ പറഞ്ഞ സർക്കാരിനുമായിട്ട് ബന്ധമില്ല. ആഗോള അയ്യപ്പ സംഗമം നടത്തിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ല. കാരണം സർക്കാർ നടത്തിയതല്ലത്.
പക്ഷെ അങ്ങനെയല്ലല്ലോ വി എൻ വാസവൻ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്ന സമയത്ത് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
സർക്കാർ അതിന് മറുപടി പറയേണ്ട യാതൊരു കാര്യമില്ല. എന്നാൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്
പരിപാടി നടത്തുന്ന സമയത്ത് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
പിന്നെ നാണക്കെടുത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സ്ഥാപന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഞങ്ങൾ നിശ്ചയിച്ച ബോർഡല്ലേ?
കോൺഗ്രസിനെ പറ്റി ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ.
അതിന് നയം തീരുമാനിക്കുന്നത് ഗവൺമെന്റ് അല്ലേ? പക്ഷെ നടത്തിയിരിക്കുന്നത് ഗവൺമെന്റ്. നിങ്ങൾ ഈ കാര്യങ്ങളെ ആളുകൾക്കൊന്നും മനസ്സിലാവില്ല തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്.
അല്ല, ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല പറയുന്നത്.
ഗവൺമെന്റ് നടത്തുന്നതൊന്നും അത് കൃത്യമായി നിങ്ങളുകൊണ്ടാണല്ലോ.
ശരി.
നിങ്ങൾ 2 കൊല്ലക്കാലം സ്ഥിരമായിട്ട് ഈ പറയുന്ന പിന്നെ ബിരിയാണി ചെമ്പും അതുപോലെ പിന്നെ കൈതോലപ്പായും അതുപോലെ ഈത്തപ്പഴത്തിനകത്തുള്ള കുരുവിലെ സ്വർണവും അതുപോലെ ഖുറാനകത്തുള്ള സ്വർണമൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാർക്ക്
ശ്രീ എം പ്രകാശൻ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വന്നപ്പോ എന്തിനാ ഇങ്ങനെ സമയം കളയുന്നത്? എന്തിനാ ഇങ്ങനെ സമയം കളയുന്നത്?
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ ഒരു തരി സ്വർണം പോയവർ പോലും രക്ഷപ്പെടരുത് എന്ന് നിങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ഈ പറയുന്ന മറ്റൊരു കൊള്ളയുടെ വിവരങ്ങൾ, നിങ്ങൾ നടത്തിയ പരിപാടിയുടെ കൊള്ളയുടെ വിവരങ്ങൾ വരുന്നത്, അല്ലേ?
നാട്ടുകാർ കേൾക്കാത്തതുകൊണ്ടാ, നാട്ടുകാർ കേൾക്കാത്തതുകൊണ്ടാ. ഉറപ്പല്ലേ? ഞങ്ങളിപ്പോ ഇന്നലെയും പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് ഇന്നലെയും പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ കേരള മുഖ്യമന്ത്രിയും ഇന്നലെയും പറഞ്ഞു, ഞങ്ങളുടെ നിലപാട് ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരൊറ്റയാൾ രക്ഷപ്പെടരുത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ അവർ പാർട്ടിയിലുണ്ടാവും.
അവരാരായാലും അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല.
അവർ പക്ഷെ പാർട്ടിയിലുണ്ടാവും. ശരി,
എന്താ പാർട്ടിക്ക് എന്താ പ്രശ്നം?
അവർ പാർട്ടിയിലുണ്ടാവുന്നു, പാർട്ടിക്ക് പ്രശ്നമല്ല പറഞ്ഞത്.
എന്താ ഇത് പാർട്ടിക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് അല്ല, അതാ പറഞ്ഞത്, ആ കൃത്യത്തിനകത്ത് കുറ്റവാളികളായിട്ടുള്ള ആളുകളെ രക്ഷിക്കാൻ ഈ പാർട്ടിയില്ല.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.